മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ തീരുമാനം. ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് ഏപ്രിൽ 24 തീയതി നഗരം കേന്ദ്രീകരിച്ചുള്ളതും ജനത്തിരക്കുള്ള ടൗണുകൾ കേന്ദ്രീകരിച്ചുള്ളതുമായ കൊട്ടിക്കലാശം ഉപേക്ഷിക്കാൻ തിരൂർ ഡിവൈഎസ്പി PP ഷംസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു.
24-ാം തീയതിയുള്ള സാധാരണ രീതിയിൽ വരാനുള്ള ഈ കൊട്ടിക്കലാശം നമ്മുടെ ലിമിറ്റിൽ വർഷങ്ങളായിട്ടില്ല. അത് ഈ വർഷവും അത് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കേന്ദ്രീകൃതമായ യാതൊരു തരത്തിലുള്ള പ്രചരണ പരിപാടികളും ആ ദിവസം ഉണ്ടാകുന്നതല്ല. അതുകൂടാതെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളും ഉണ്ട് ഇവിടെ. അവരുടെ ലീഡേഴ്സിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അനൗൺസ്മെൻറ്റിന് സാങ്ഷൻ കൊടുത്തിട്ടുള്ള വാഹനങ്ങളിൽ എവിടെയെങ്കിലും നിർത്തി പ്രസംഗിക്കുകയോ അത് ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. അത്തരം സാങ്ഷൻ അല്ല അതിന് കൊടുത്തിട്ടുള്ളത്. അത് പാലിക്കാനായിട്ടും തീരുമാനമായിട്ടുണ്ട്. ഒരു സ്ഥലത്തും നിർത്തി ഒരു പ്രചരണം നടത്തുന്ന രീതി ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ടൗണുകളിലേക്ക് വന്ന് ഒരു കൊട്ടിക്കലാശം എന്നുള്ള രൂപത്തിൽ ഒരു പ്രചരണവും അന്നേ ദിവസം ഉണ്ടാകുന്നതല്ല. അതാത് പ്രാദേശിക തലങ്ങളിൽ അനൗൺസ്മെൻറ്റ് നടത്തി മറ്റ് പൊതുജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾ മാത്രം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
മൈക്ക് അനൗൺസ്മെന്റ് അനുമതി ലഭിച്ചിട്ടുള്ള വാഹന പ്രചരണങ്ങൾ ടൗണുകൾ കേന്ദ്രീകരിക്കുകയോ പ്രത്യേക സ്ഥലത്ത് നിർത്തി പ്രചരണം നടത്തുകയോ ചെയ്യാൻ പാടില്ല. പ്രാദേശിക സ്ഥലങ്ങൾ ഉൾക്കൊണ്ട് വാഹന പ്രചരണം നടത്തേണ്ടതാണ്. വാഹന പ്രചരണങ്ങൾ റോഡുകളിൽ നിന്നും പ്രധാന ജംഗ്ഷനുകളിൽ വന്ന് പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. യോഗത്തിൽ Tirur inspector MK Ramesh, SI Shijo C Thankachan, SI Cletus, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കൂട്ടായി ബഷീർ, NT Vasu, Haneefa master, Shukkur Koottayi, Abdul Fukkar, Ajesh, Sasi Karukayil, Baburaj Pinpurath, Srinivasan, Kakkodi Moideen, MA Rafeeq തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.